Thank you, Mammukka.
Malappuram ജില്ലയിലെ തിരൂർക്കാട് താമസം. ഇപ്പോൾ എൻ്റെ ചെറിയ മകൾക്ക് 3.5 വയസ്സ് കഴിഞ്ഞപ്പോൾ ഓക്സിജൻ ലെവൽ കുറയും, നീല കളറ് വരാൻ തുടങ്ങിയപ്പോൾ ഉടനെ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വളരെ സാമ്പത്തികം കുറവാണ്, എനിക്കും സുഖമില്ല. ഒരു സഹായത്തിന് വേണ്ടി നിൽക്കുമ്പോഴാണ് മമ്മൂക്ക ഫാൻസിൻ്റെ ജസീർ ബാബുവായി പെരിന്തൽമണ്ണയിൽ ബന്ധപ്പെട്ടത്. അദ്ദേഹത്തിന് മുഴുവൻ ഡീറ്റെയിൽസ് കൊടുത്തപ്പോൾ പിന്നെ ജസീർ ബാബു മമ്മൂക്കയായിട്ട് ബന്ധപ്പെട്ടു. ആലുവയിൽ അടുത്തുള്ള രാജഗിരി ഹോസ്പിറ്റലിൽ 5-ാം തീയതി അഡ്മിറ്റായി. 7-ാം തീയതി ഓപ്പറേഷൻ കഴിഞ്ഞു. പ്രിയപ്പെട്ട മമ്മൂക്കാക്കും കുടുംബത്തിനും കെയർ ആൻഡ് ഷെയറിനൊക്കെ വളരെ അഗൈതവമായ നന്ദി.
ആദ്യത്തെ വർഷം തന്നെ ഇതുപോലുള്ള കുട്ടികൾക്ക് ഓക്സിജൻ ലെവൽ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓപ്പറേഷൻ വേണ്ടി വരും. അത് ആദ്യ വർഷം തന്നെ കുട്ടിക്ക് വിജയകരമായിട്ട് ചെയ്തു. ഇപ്പോൾ നിത അത്യാവശ്യം ആക്റ്റീവൊക്കെ ആണെങ്കിലും സാവധാനം അവളുടെ ആക്ടിവിറ്റീസ് കുറഞ്ഞു വരുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ കൈകളിൽ നീല നിറം കൂടി വരുന്നുണ്ടായിരുന്നു. കൈ നഖങ്ങളിൽ അതിൻ്റെ ചെറിയ ചേഞ്ചുകളൊക്കെ വന്ന് തുടങ്ങിയ സമയത്താണ് നമ്മൾ കാണുന്നത്. അപ്പോൾ കുട്ടിക്ക് ഫോണ്ടാൻ എന്ന ഓപ്പറേഷനാണ് ഇതിന് ചെയ്യുക. ഫോണ്ടാൻ ഓപ്പറേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാലിലെ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ തായ്ഭാഗത്തുള്ള രക്തം തിരിച്ചു വരുന്നത് നേരിട്ട് ലങ്സിലോട്ട് ബൈപ്പാസ് ചെയ്യുന്ന ഒരു ഓപ്പറേഷനാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പം കുട്ടിക്ക് ലങ്സിലേക്കുള്ള രക്ത ഓട്ടം വർദ്ധിക്കുകയും ഓക്സിജൻ ലെവൽ ഇമ്പ്രൂവ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ കറക്റ്റ് സമയത്ത് ഇതിൻ്റെ ഓപ്പറേഷൻ ചെയ്യുക എന്നുള്ളത് ഇതുപോലുള്ള ഓപ്പറേഷനുകൾക്ക് അവരുടെ വിജയത്തിന് വളരെ അത്യാവശ്യമാണ്.
എൻ്റെ പേര് ജസീർ ബാബു എന്നാണ്. ഞാൻ പെരിന്തൽമണ്ണ mammootty ഫാൻസ് അസോസിയേഷൻ്റെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമാണ്. മമ്മൂക്കാൻ്റെ നമ്പർ എൻ്റെ അടുത്ത് ഒരുപാട് വർഷങ്ങളായിട്ട് നമ്പറുണ്ട്. ഞാൻ പ്രത്യേകമായിട്ടുള്ള എന്തെങ്കിലും ഫെസ്റ്റിവലൊക്കെ ഉണ്ടാകുമ്പോൾ മമ്മൂക്കാക്ക് മെസ്സേജ് ചെയ്യും. അതേമാതിരി എന്തെങ്കിലും സിനിമ വരുന്ന സമയത്ത് അതിനെക്കുറിച്ചിട്ടൊക്കെ മെസ്സേജ് ചെയ്യലുണ്ട്. അപ്പോൾ എനിക്കതിന് റിപ്ലൈ കാര്യങ്ങളൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. കെയർ ആൻഡ് ഷെയർ വഴി ചെറിയ കുട്ടികൾക്ക് അല്ലെങ്കിൽ ഈ ഹാർട്ടുമായി ബന്ധപ്പെട്ടുള്ള ട്രീറ്റ്മെൻറ്റ് നടത്തുന്നുണ്ടെന്നുള്ള എനിക്കറിയാം. അപ്പോൾ ഞാൻ രണ്ടും കൽപ്പിച്ചിട്ട് അലിഖാൻ്റെ നമ്പറും ഡീറ്റെയിൽസും മോളുടേത് മുമ്പ് കഴിഞ്ഞ സർജറിൻ്റെ ഡീറ്റെയിൽസൊക്കെ കൂടായിട്ട് മമ്മൂക്കാക്ക് ഞാനൊരു വോയിസ് ഇടുക ചെയ്ത്. പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞ സമയത്ത് എനിക്ക് കെയർ ആൻഡ് ഷെയർ എന്നൊരു കോൾ വന്നു. നിങ്ങൾ മമ്മൂക്കാക്ക് അയച്ച വോയിസിൽ കിട്ടിയ ആ കുട്ടിയുടെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് കളക്ട് ചെയ്തിട്ട് എത്രയും പെട്ടെന്ന് അതിൻ്റെ ഡീറ്റെയിൽസ് തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അലിഖാനെ വിളിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചൊക്കെ റെഡിയാക്കി. എന്നെ സംബന്ധിച്ച് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സന്തോഷമാണ്. കാരണം വെച്ചാൽ മോളുടെ ആ ഒരു ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഇന്ന് ഈ നിമിഷം ഡിസ്ചാർജ് ചെയ്ത് പോകുമ്പോൾ അത് എന്നിലൂടെ സാധിച്ചു എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് സത്യം പറഞ്ഞാൽ അഭിമാനം, അതിലേറെ സന്തോഷമുണ്ട്.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ latest ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.